ഉദ്ഘാടനത്തിനൊരുങ്ങി തപോവനം. പ്രകൃതിയോട് ഇണങ്ങിച്ചേരാൻ ഭാവി തലമുറയെ പഠിപ്പിക്കുന്ന ഒരു ടൂറിസം പോയിന്റാണ് വെളിയം വെസ്റ്റിൽ തയ്യാറായ തപോവൻ ഹാപ്പിനെസ് വാലി. 6 ഏക്കറിൽ ഒരുക്കിയെടുത്ത പ്ലാവിൻ വനം, രാജ്യത്തെ ആദ്യ ജാക്ക് ഫോറസ്റ്റോറിയം. ഈ പ്ലാവിൻ വനത്തിനുള്ളിൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് 26-ന് വ്യാഴാഴ്ച വൈകിട്ട് നാടിനു വേണ്ടി തുറന്നുകൊടുക്കപ്പെടുന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ് വെളിയം രാജീവ് എന്ന കൊല്ലം ജില്ലയിലെ പ്രമുഖ വക്കീലിന് തോന്നിയ തപോവനം ജാക്ക് ഫോറസ്റ്റോറിയം 7 വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
ഒരു 7 വർഷത്തെ കഠിനാധ്വാനം, സപര്യ അല്ലെങ്കിൽ തപസ്, ഇതിന്റെ പൂർത്തീകരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഹ്യൂമൻ വെൽനസ്സിന്റെ അടിസ്ഥാനം ശുദ്ധജലം, ശുദ്ധവായു, വിഷരഹിത ഭക്ഷണം, അതുപോലെ തന്നെ ഈ എക്കോ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ, ഇതാണ് ഹ്യൂമൻ വെൽനസ്സിന്റെ അടിസ്ഥാനം. ആ ഹ്യൂമൻ വെൽനസ്സിന് ആവശ്യമായ പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. ഹ്യൂമൻ വെൽനസ്സിൽ നിന്ന് മാത്രമേ ഹ്യൂമൻ ഹാപ്പിനെസ്സിലേക്ക് നമുക്ക് വളരാൻ പറ്റൂ. ഇപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഹാപ്പിനെസ് മിനിസ്ട്രികളുണ്ട്, അതിന് ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അറബി രാജ്യങ്ങളിൽ ചിലതിൽ പോലും ഹാപ്പിനെസ് മിനിസ്ട്രി ഉണ്ട്. നമുക്ക് പക്ഷേ അങ്ങനെ ഒന്ന് ഇതുവരെ ഇല്ല. അപ്പോൾ ഹ്യൂമൻ വെൽനസ്സിനും ഹ്യൂമൻ ഹാപ്പിനെസ്സിനും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒന്നാണ് തപോവൻ ഹാപ്പിനെസ് വാലി. 7 കൊല്ലം മുമ്പ് ഒരു പ്ലാവിന്റെ തൈ നട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടികൾ ആരംഭിച്ചത്. ഇപ്പോൾ 600 വരിക്കപ്ലാവുകളുടെ ഒരു വനതുല്യമായ ഗഹനത തപോവൻ ഹാപ്പിനെസ് വാലിയിലുണ്ട്.
ഇവിടെ അബുണ്ടൻറ്റ് ക്വാണ്ടിറ്റി ഓഫ് ഓക്സിജൻ ഉണ്ട്. അതുകൊണ്ട് തപോവൻ ഹാപ്പിനെസ് വാലി പ്രാണവായുവിൻ്റെ ഒരു പറുദീസയാണ്. ഈ പ്രാണവായു മനുഷ്യർക്ക്, സഹജീവികൾക്ക് നൽകുക എന്നതാണ് ഇന്ന് രണ്ടാം ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഈ നിർമ്മാണ പ്രക്രിയകളുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം.
ഇന്തോനേഷ്യയിലെ ബാലിയിലെ പ്രസിദ്ധമായ ബാലി ടെമ്പിൾ ഗേറ്റിന് സമാനമായ ഗേറ്റിലൂടെയാണ് ഈ പ്ലാവിൻ വനത്തിലേക്ക് പ്രവേശനം. അകത്തുകയറിയാൽ ബുദ്ധപ്രതിഷ്ഠയുള്ള മംഗോളിയൻ പഗോഡയും ദേശീയ നിലവാരമുള്ള നീന്തൽക്കുളവും പാർട്ടി ഹാളും ഡൈനിങ് ഏരിയയും കഫറ്റേറിയയും കുട്ടികളുടെ പാർക്കും വെള്ളച്ചാട്ടവും പൂപ്പാടവും ബയോകേവും ബട്ടർഫ്ലൈ പാർക്കും കരിമ്പിൻ പാടവും ആംഫി തിയേറ്ററും മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനുള്ള യോഗ ധ്യാന കേന്ദ്രവും മഴനൃത്തവും ആർച്ചറി ആൻഡ് ഷൂട്ടിംഗ് റേഞ്ചും ഫാം സ്റ്റേയും 2 കിലോമീറ്റർ ദൂരത്തിലുള്ള വിസിറ്റേഴ്സ് വാക്ക്വേയും 600ഓളം പ്ലാവുകളുടെ സസ്യസമൃദ്ധിയും നിബിഡ വൃക്ഷങ്ങളുടെ മരതകകാന്തിയും അവ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാണവായുവും പ്ലാസ്റ്റിക് രഹിത പരിസരവും വനതുല്യമായ നിശബ്ദതയും നൽകുന്ന തപോവൻ ഹാപ്പിനെസ് വാലി 26-ന് വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്.
ഇവിടെ ഇപ്പോൾ ഒരു ലോക നിലവാരത്തിലുള്ളൊരു സ്വിമ്മിംഗ് പൂളുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്, കുറച്ചേറെ ശില്പങ്ങളുണ്ട്, ഈ ബാലി ഗേറ്റുണ്ട്, ബുദ്ധൻ്റെ പഗോഡയുണ്ട്, ആർട്ടിഫിഷ്യൽ വാട്ടർഫാളുണ്ട്, ഒരു 110 അടി നീളത്തിലുള്ളൊരു ബയോ കേവുണ്ട്, കരിമ്പിൻ പാടമുണ്ട്, പൂക്കൃഷിയുണ്ട്, അതുപോലെ ഒരു ശലഭോദ്യാനം ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. ഇങ്ങനെ ഈ മനുഷ്യൻ്റെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ നിരന്തരമായി ഈ വികസന പ്രക്രിയ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് വരാനും ഈ സ്വച്ഛവായുവും പ്രാണവായുവും ആവോളം നുകരാനും ഇവിടെ ഒരു ഈ കളിക്കളത്തിൽ അല്ലെങ്കിൽ ഈ പാർക്കിൽ കളിക്കുന്ന കുട്ടികൾക്ക് ക്ഷീണമുണ്ടാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഗ്യാരണ്ടി. അപ്പോൾ അത്രയും റിച്ച് ഓക്സിജനേഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്ലാവ് നട്ടുകൊണ്ട് ആരംഭിച്ച തപോവൻ ജാക്സ് ഇന്ന് 600 പ്ലാവുകളുടെ ഒരു മരതക വനമാണ്.
വെളിയം എന്ന ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തപോവൻ ഹാപ്പിനെസ് വാലിയുടെ ഉദ്ഘാടന ചടങ്ങിൽ Kodikunnil Suresh MP, NK Premachandran MP, Punalur Somarajan, Sandeep Warrier, professor Aliyar തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമ, സീരിയൽ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് ടീം തപോവൻ.